തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. സംസ്ഥാന പീപ്പിൾസ് റൈറ്റ് പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷന്റെ ഉദ്ഘാടനം നടന്നു. തിരുവില്വാമല പാമ്പാടി വെസ്റ്റ് ആത്രേയ ശങ്കരവ്യാസ തപോവന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം സ്നേഹം ട്രസ്റ്റ് മുതലമട സുനിൽ സ്വാമി ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
ഈ പാമ്പാടിയിലെ തപോവന ഭൂമിയിലെ ഇന്നൊരു മംഗളകർമ്മം നടക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന പീപ്പിൾ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻ ജഗദ്ഗുരു വ്യാസസ്വാമിയുണ്ട്, ചിറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിസ്വാമിയുണ്ട്. അതിൻ്റെ ഓർഗനൈസേഷൻ ശ്രീ സുബ്രഹ്മണ്യം അതിൻ്റെ ആൾ the protection group ഇവിടെയുണ്ട്. അവർക്ക് ലോകത്ത്, നമ്മുടെ നാട്ടിൽ, ഭാരതത്തിൽ ധർമ്മം, സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ, ഈ മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക, സ്ത്രീ ശാക്തീകരണം, അമ്മമാരെ കൊണ്ടുവരിക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പുണ്യഭൂമിയിൽ, പാമ്പാടിയിലെ തപോവന ഭൂമിയിൽ എന്ത് തുടങ്ങിയാലും അതിനൊരു സങ്കല്പവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് തെളിയിച്ചിരിക്കുകയാണ്. എത്രയോ കഷ്ടപ്പെടുന്ന രോഗികൾ, എത്രയോ വേദനിക്കുന്ന രോഗികൾ ഈ പുണ്യഭൂമിയിൽ ചവിട്ടി ഇവിടുത്തെ മരുന്നും അനുഗ്രഹവും വാങ്ങി ഇന്നും ജീവിച്ചിരിക്കുന്ന അനേകായിരങ്ങൾ ഇവിടെയുണ്ട്. അന്നത്തെ രണ്ടായിരത്തി നാലിൽ അന്നത്തെ രാഷ്ട്രപതി കെ ആർ നാരായണൻ ജി ഇവിടെ എത്തിയത് അദ്ദേഹത്തിന്റെ ശിഷ്യൻ ബാലകൃഷ്ണന്റെ അസുഖം മാറിയിട്ടാണ്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന്റെ സെക്രട്ടറി. അങ്ങനെ ഒരുപാട് കഥകളുള്ള പുണ്യഭൂമിയിൽ ഇന്ന് ഒഫീഷ്യലായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പീപ്പിൾ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻ അവർ ലോകത്തറിയാനുള്ള വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും ഇതിനോട് ചേർന്ന് കേരള ഘടകത്തിന്റെ ആദ്യത്തെ സമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി, ഉണ്ണിസ്വാമി തപോവനം ആശ്രമം തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. Human Rights Association Tamil Nadu state president Balasubramanian തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി എ എം ഭക്തവത്സരരെയും ജനറൽ സെക്രട്ടറിയായി കെ വിനോദിനെയും തെരഞ്ഞെടുത്തു. പത്തോളം പേരുൾപ്പെടുന്ന കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ വെച്ച് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെയും പ്രഖ്യാപിച്ചു. സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗിയെ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റായും പാമ്പാടി തപോവനമാശ്രമത്തിലെ ഉണ്ണിസ്വാമിയെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. C C V news, Thiruvilwamala.